Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നാളികേരമില്ലാതെ വറുത്തരച്ച് വയ്ക്കണ ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ നമുക്ക് ഈ മീൻ കറി. ഇത് പഴയ കാലത്ത് അമ്മമാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് നോക്കാം കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻ കറിയാണ്. ഏത് മീൻ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചൂര മീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും അധികം ആവശ്യമില്ല നമുക്ക്. അതുപോലെ ഞാൻ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 2 ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ മല്ലിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടുള്ളത് ചേർക്കുമ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുഴുവൻ മല്ലിയും അതുപോലെ ഒരു 10 വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ പകുതി നമുക്ക് സാധാരണ വറ്റൽമുളകും പിന്നത്തെ കാശ്മീരി മുളകുണ്ടെങ്കിൽ 5 എണ്ണം കാശ്മീരി മുളകും ചേർക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാറ്റം വരുത്തിക്കോളൂ കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു 15 ചെറിയ ഉള്ളി തൊലി കളഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ നല്ല കളറൊക്കെ മാറി വരും. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം ഗ്യാസ്. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ ദാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, അതുപോലെ ഒരു 6 വെളുത്തുള്ളിയും കൂടി ചതച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് വാടാനായിട്ട് നിൽക്കുക. അതിന് ശേഷം ഞാൻ 2 പച്ചമുളക് കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കതിര് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു നല്ലപോലെ പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കണ ആ വറവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാടണ വരെ ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആ സമയത്ത് ഞാൻ ഒരു 2 വലിയ കൊടംപുളിയാണ് കേട്ടോ ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തിളയ്ക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വയ്ക്കുക. തിളച്ച് നന്നായി വരുന്ന സമയത്ത് പുളിയൊക്കെ ഇറങ്ങുന്ന ആ സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇനി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മീനെല്ലാം ഇട്ട് കഴിഞ്ഞ് ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് ഗ്യാസിന്റെ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ കുറുകി വരും കേട്ടോ നമ്മുടെ ചാറ്. അങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു കതിര് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല മണം കിട്ടും നമ്മുടെ കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും മീൻ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ഏത് മീനായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻ കറിയാണ്. തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും കേട്ടോ നമ്മുടെ മീനിന്റെ ചാറ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കുടംപുളിക്ക് പകരം കോൽപ്പുളിയും ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.